ഓൺലൈൻ വ്യാപാരം ഉൾപ്പെടെ വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചെങ്കിലും പ്രശ്നം ഇപ്പോഴും സങ്കീർണമായി നിലനിൽക്കുകയാണെന്നും തകർന്നുകൊണ്ടിരിക്കുന്ന ചെറുകിട വ്യാപാര മേഖലയെ പിടിച്ചു നിർത്താൻ സാഹചര്യം സൃഷ്ടിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി അഭിപ്രായപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം ടൗൺ യൂണിറ്റ് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നും വ്യാപാരികൾക്ക് വ്യാപാര മേഖലയിൽ വിഷയങ്ങൾ. കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് നമ്മൾ ജില്ലാതലത്തിലുള്ള വാഹനജാഥകളും സംസ്ഥാന വാഹനജാഥ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ആ വർഷം കൂടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള വാഹനജാഥ പതിനാല് ജില്ലകൾ പിന്നിട്ട്, അതിൽ ആ പത്താമത്തെ ജില്ലയായ നമ്മുടെ കോട്ടയം ജില്ലയിൽ നമ്മൾ കുറവിലങ്ങാട്ടും മണിമലയിലും ആ സ്വീകരണം നൽകുകയും, അതിന്റെ സമാപനമായി നമ്മുടെ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ മഹാസമ്മേളനം നടത്തുകയും ഗവൺമെന്റിന്റെ മുമ്പിൽ നമ്മൾ ഇരുപത്തിയൊൻപത് ആവശ്യങ്ങളടങ്ങുന്ന നിവേദനം സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി.
സീതാറാം ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് പി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. M R Reji, P K John, N G Balendran, M A Augustine, Omana Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. വൈക്കത്ത് പുതിയതായി വ്യാപാരി വ്യവസായികൾ പണിയുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ ഫോട്ടോ അനാച്ഛാദനവും തുടർന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. News team, V Vision.